ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരമുണ്ടേ. അപ്പോൾ നമ്മൾ മഴക്കാലമൊക്കെ തുടങ്ങി, അപ്പോൾ ഈച്ചേൻ്റെ ശല്യം മിക്കവാറും വീടുകളിലുണ്ടാവും. അപ്പോൾ അതിനെ പറ്റി നല്ല അടിപൊളി ഒരു പ്രൊഡക്റ്റും കൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് കടയിൽ പോയ സമയത്ത് ഞാൻ വാങ്ങിച്ചതാണ് ഫ്ലൈ ഗ്ലൂ ബോർഡ്. അപ്പോൾ ഇത് നല്ലൊരു റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിന്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താമെന്ന് വെച്ചു. മിക്കവാറും ആൾക്കാർക്ക് ഈ ഈച്ചേൻ്റെ ശല്യം കൊണ്ട് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പത്ത് രൂപ മാത്രമേ ഇതിനുള്ളൂ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ നിർത്തി വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു പശയുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈച്ചേൻ്റെ പിക്ചറൊക്കെ കാണാനുണ്ട്. അപ്പോൾ ഇത് നല്ല ഈച്ച വരുന്ന ഏരിയയിൽ കൊണ്ടുപോയി നിവർത്തി വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഈച്ചകളും ഇതിൻ്റെ അകത്ത് വന്ന് ഒട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് പോകാൻ കഴിയില്ല, പിന്നെ അത് ചത്തോളും. അപ്പോൾ ഞാൻ ഈ യൂട്യൂബിലെല്ലാം കുറേ അടിച്ച് നോക്കി ഈച്ച ശല്യം മാറാൻ വേണ്ടി എന്തൊക്കെയാണ്. അപ്പോൾ കണ്ട ഒരു വഴിയിലും എനിക്ക് നല്ലൊരു റിസൾട്ട് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ ഇന്ന് കടയിൽ പോയ സമയത്താണ് ഇങ്ങനെ ഒരു സംഭവം ഞാൻ കണ്ടത്. അപ്പോൾ ഒന്ന് വാങ്ങി ഞാൻ യൂസ് ചെയ്ത് നോക്കി. അപ്പോൾ അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ ഒരുപാട് ഈച്ചകൾ വന്ന് ഇതിൽ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ഈച്ച വന്ന് പറ്റിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് പപ്സിൻ്റെ വേസ്റ്റും പിന്നെ അതുപോലെ തന്നെ കുറച്ച് പഞ്ചസാരയൊക്കെ ഇതിലിട്ട് കൊടുത്തു. അപ്പോൾ എല്ലാ ഏരിയയിലെ ഈച്ചയും കൂടി ഇങ്ങോട്ടേക്ക് വരട്ടെ എന്ന് വെച്ചു. അപ്പോൾ അങ്ങനെ നല്ലൊരു റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിന്. അപ്പോൾ യൂട്യൂബിലെല്ലാം ഞാൻ ഒരുപാട് കണ്ടപ്പോൾ ഈ ഗ്രാമ്പു വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ മാറും. ഞാൻ അങ്ങനെ നോക്കി, അതിലൊന്നും ഒരു മാറ്റവും ഉണ്ടായില്ല. അതുപോലെ തന്നെ നമ്മൾ സാധാരണ പണ്ട് തൊട്ടേ ചെയ്യുന്നതാണ് ഡെറ്റോൾ ഇട്ടിട്ട് റൂമും ഇതെല്ലാം തുടക്കൽ. അങ്ങനെ തുടച്ച് കഴിഞ്ഞാലും വലിയൊരു മാറ്റമൊന്നും എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല, നല്ല റിസൾട്ടൊന്നും കിട്ടിയിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഈ ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ ഒട്ടിപ്പിടിച്ച ഈച്ചകളാണ് ഇതെല്ലാം. അപ്പോൾ ഇത് നല്ലൊരു റിസൾട്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ ഈച്ച ശല്യം മിക്കവാറും ഈ മഴ തുടങ്ങിയതിന് ശേഷം മിക്ക വീടുകളിലും പറയുന്നത് കേട്ടിട്ടുണ്ട്, എങ്ങനെ തുടച്ച് കഴിഞ്ഞാലും ഈച്ച ശല്യം മാറുന്നില്ലെന്ന്. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് വാങ്ങിയിട്ട് വീട്ടിൽ വെച്ച് നോക്ക്, നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. വലിയ പണിയൊന്നുമില്ല. അപ്പോൾ ഞാൻ യൂട്യൂബിൽ കണ്ട കുപ്പി മുറിച്ച് വെച്ചിട്ട് അതിൽ കുറച്ച് പഞ്ചസാര വെള്ളമാക്കി കുപ്പി മുറിച്ച് വെച്ച്, അപ്പോൾ എന്നാലൊന്നും ഈച്ചകൾ അതിനകത്തേക്ക് വരുന്നത്. ഈച്ചകളെന്ന് പറഞ്ഞാൽ മനുഷ്യനേക്കാളും ബുദ്ധിയുള്ളതാണ് ഇപ്പം. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, എന്തായാലും നല്ല റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ആലോചിക്കാൻ വേണ്ടി ഈച്ച ടേബിളുമ്മിൽ വന്നിരിക്കുമ്പോൾ തന്നെ എൻ്റെ കയ്യും കാലും ഒന്നും പൊക്കാൻ പറ്റാണ്ട് ആ പശയിൽ ഒട്ടിപ്പിടിച്ച് കിടക്കും. അപ്പോൾ ജസ്റ്റ് ഒന്ന് പറന്ന് പോകുന്നതിന് നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, അവിടെ തന്നെ നിന്നോളും. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാൻ വരിക. Okay, bye.